Hi friends, welcome to Stories of Raihu. പുറത്ത് പന്തലുകാർക്കുള്ള കാശുകൂടി കൊടുത്ത് വീടിനുള്ളിലേക്ക് കയറിയതും അവളുടെ ഉള്ളൊന്ന് പിടച്ചു. അകത്ത് ചേച്ചിമാരും അമ്മയും കൂടി ചേർന്ന് എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നത് കേൾക്കാം. അളിയന്മാർ രണ്ടുപേരും മുകളിലെ തന്റെ മുറി ഒരുക്കുന്ന തിരക്കിലാണ്. എല്ലാവരും നല്ല സന്തോഷത്തിൽ. പ്രതീക്ഷിക്കാതെ വന്നു ചേർന്ന ഭാഗ്യം. ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ കുടിച്ച് ജീവിച്ചവരെല്ലാം ഇന്ന് സ്വർഗതുല്യമായ ജീവിതത്തിലാണ്. അവരുടെ ഈ സന്തോഷം അതിനു പകരം കൊടുക്കേണ്ടി വന്നത് തന്റെ ജീവിതവും. കിച്ചു, നീ ഇവിടെ നിൽക്കുവാണോ? വേഗം മുറിയിലേക്ക് ചെന്നേ, കിടക്കാനായില്ലേ? അമ്മയാണ്. എന്നും തോരാതെ പെയ്തു മാത്രം കണ്ടിരുന്ന ആ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടിന്ന്. പ്രതീക്ഷയുണ്ട്. മക്കളുടെ എല്ലാം ജീവിതം ഒരു കര പറ്റി കണ്ട സമാധാനമുണ്ട്. അതിനുവേണ്ടിയല്ലേ താൻ മോഹിച്ചിട്ടുള്ളൂ, കഷ്ടപ്പെട്ടിട്ടുള്ളൂ. പ്ലസ് ടു കഴിഞ്ഞ് പഠിത്തം പോലും ഉപേക്ഷിച്ച് കളഞ്ഞത് അതിനുവേണ്ടിയായിരുന്നില്ലേ? അമ്മയെ നോക്കി വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് പഴയ വീടിന്റെ മുകളിലെ മരത്തിന്റെ തീർത്ത പടികൾ കയറുമ്പോൾ നിർവികാരത മാത്രമായിരുന്നു അവനിൽ. വന്നല്ലോ മണവാളൻ. വലിയളയൻ മനുവാണ്. ആള് പോലീസിലാണ്. നാണമാണോ കിച്ചുവേ? അവന്റെ മുഖത്തേക്ക് നോക്കി കള്ളച്ചിരിയോടെ കുഞ്ഞളിയന്റെ വക അടുത്ത ചോദ്യം. കക്ഷി കെ എസ് ആർ ടി സിയിലാണ്, ഹർഷൻ. ഇരുവർക്കുമായി ചുണ്ടിലൊരു പുഞ്ചിരി എടുത്തണിഞ്ഞവൻ. നീ ഓക്കെ അല്ലേ കിച്ചു? ഇരുവരും അവനടുത്തേക്ക് വന്ന് ചോദിച്ചു. അല്ലെങ്കിലും പലപ്പോഴും അതങ്ങനെയാണ്. അവനെ സ്വന്തം അനിയൻ എന്നതുപോലെ സ്നേഹമാണ് ഇരുവർക്കും. അവനെ പോലെ തന്നെ കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ് ഇരുവരും. ഒന്നുമില്ല അളിയാ, നിങ്ങൾ ചെല്ല്, പോയി കിടന്നുറങ്ങ്. ഇന്ന് മുഴുവൻ അലച്ചിലായിരുന്നില്ലേ, രണ്ടാളും ചെന്ന് റെസ്റ്റ് എടുക്ക്. ഉം അപ്പൊ ഓൾ the best അളിയാ, ഹാപ്പി ഫസ്റ്റ് നൈറ്റ്. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പുറത്തേക്ക് പോയതും അവന്റെ ചുണ്ടിൽ വരണ്ട ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ കുഞ്ഞു റൂമിനുള്ളിൽ തീർത്ത അലങ്കാരങ്ങളിലേക്ക് നോക്കവേ പുച്ഛം നിറഞ്ഞു അവനിൽ. ഈ നിരാശ ബാധിച്ച നായകൻ ആരാണെന്നല്ലേ? കിഷോർ എന്ന കിച്ചു. ആളൊരു ബസ് ഡ്രൈവറാണ്. അച്ഛൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. മംഗലത്ത് തറവാട്ടിലെ ഡ്രൈവറായിരുന്നു ആള്. നാട്ടിലെ പേര് കേട്ട തറവാട്ടുകാരാണ് മംഗലത്ത് വീട്ടുകാർ. പണത്തിനു മുകളിൽ ജീവിക്കുന്നവർ. അച്ഛൻ മരിച്ചിട്ടും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്നത് അവിടുത്തെ മുത്തശ്ശനാണ്, വസുദേവൻ. എന്നാലും അമ്മ അടുത്തുള്ള അച്ചാർ കമ്പനിയിൽ ജോലിക്ക് പോയിട്ടാണ് മൂന്ന് മക്കളെയും വളർത്തി വലുതാക്കിയത്. ചേച്ചിമാരെ രണ്ടുപേരെയും പഠിപ്പിച്ചത് മുത്തശ്ശൻ തന്നെയായിരുന്നു. ഒടുക്കം മുത്തശ്ശൻ മരിച്ചു പോയപ്പോൾ ആ സഹായവും നിന്നു. അദ്ദേഹത്തിനൊരു മകനാണ് മഹാദേവൻ, ഭാര്യ വിമല. വിദേശത്താണ് അവർ ഫാമിലിയായിട്ട്. തറവാട്ടിൽ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും അവരോട് സഹായം ചോദിക്കാനുള്ള മടി കൊണ്ട് താനും പഠിത്തം നിർത്തി മംഗലത്തുകാരുടെ ബസ്സിൽ ജോലിക്ക് കയറി. ആദ്യം കിളിയായി തുടങ്ങി ഇപ്പോൾ ഡ്രൈവറാണ്. ചേച്ചിമാരുടെ പഠിത്തമെല്ലാം തീർന്നു. ഇരുവരും മംഗലത്തെ മുത്തശ്ശിയുടെ സഹായത്തിൽ അവരുടെ ഓഫീസിൽ ജോലിക്ക് കയറി. രണ്ടുപേരെയും യോജിച്ചവരെ കണ്ടുപിടിച്ച് വിവാഹവും കഴിപ്പിച്ചു. ഒന്നും വേണ്ട എന്ന് അളിയന്മാരുടെ വീട്ടുകാർ പറഞ്ഞെങ്കിലും വീടിന്റെ ആധാരം പണയപ്പെടുത്തിയും കുറച്ച് പലിശക്കെടുത്തും നല്ല രീതിയിൽ തന്നെയാണ് ഇരുവരെയും പറഞ്ഞയച്ചത്. ജീവിതം നല്ല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും വിധി പോലെ അമ്മ ഒന്ന് വീഴുന്നത്.
കൊണ്ടുചെന്നപ്പോൾ ആണ് അറിയുന്നത് ഹാർട്ടിന് എന്തോ പ്രോബ്ലം ആണെന്ന്. ഒരു സർജറി വേണം അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ. ആകെയുള്ള വീടും സ്ഥലവും മംഗലത്തുകാരുടെ ഫിനാൻസിൽ പണയത്തിലാണ്. ചേച്ചിമാരുടെ സ്വർണം മുഴുവൻ തന്നിട്ട് പോലും സർജറിക്കുള്ള പണം തികഞ്ഞില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നുപോയ നിമിഷം. ദേവദൂതനെ പോലെ മുന്നിൽ വന്ന മംഗലത്ത് വീട്ടിലെ മകൻ മഹാദേവൻ സാർ. ഡോക്ടറാണ് അദ്ദേഹം. സർജറിക്കുള്ള പണവും ബാക്കി ചെലവുകളുമെല്ലാം അദ്ദേഹം കൊടുത്തോളാം. പണയത്തിൽ കിടക്കുന്ന വീടും സ്ഥലവുമെല്ലാം തിരിച്ചു നൽകാം. പകരം പകരം അദ്ദേഹത്തിന്റെ ഏക മകൾ തുമ്പിയെ വിവാഹം കഴിക്കണം. പകച്ചു പോയിരുന്നു താൻ. വിദേശത്ത് പഠിച്ചു വളർന്നവൾ, ഏക മകൾ, ഒരു രാജകുമാരിയെ പോലെ വളർന്നവൾ. എത്രയോ വലിയ ബന്ധം അവൾക്ക് നേടിക്കൊടുക്കാൻ കഴിയും. എന്നിട്ടും തന്നെപ്പോലൊരുത്തൻ. അധികം വൈകാതെ അതിനുള്ള ഉത്തരവും കിട്ടി. ജാതകദോഷം. ആദ്യ ഭർത്താവ് വാഴില്ലത്രേ. മകളുടെ ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് വയ്യാത്തത് കൊണ്ട് ഒന്നുമില്ലാത്തൊരുത്തനെ കണ്ടുപിടിച്ച് പരിഹാരം പോലെ വിവാഹം നടത്തുന്നു. ഒരുപാട് പേരുടെ കണ്ണീരൊപ്പിയ മനുഷ്യൻ തന്റെ മകൾക്ക് വേണ്ടി സ്വാർത്ഥനായി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരന്റെ മകനുമായി അവളുടെ വിവാഹം ഉറപ്പിച്ചതായിരുന്നു. അപ്പോൾ ജാതകം നോക്കിയപ്പോൾ ആണ് ദോഷം കണ്ടത്. ഒരു വർഷത്തിനപ്പുറം ആദ്യ ഭർത്താവ് വാഴില്ല. ഇപ്പോഴും അതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടും അവരുടെ മക്കളല്ലേ, അവരുടെ ജീവിതം ഒരു പരീക്ഷണം പോലെ ആക്കാൻ വയ്യെന്ന്. ഒരു വർഷത്തിന് ശേഷം അവരുടെ വിവാഹം നടത്തിയാൽ മതി എന്ന് അദ്ദേഹം പറയുമ്പോൾ താൻ ഇല്ലാതെ ആവുമെന്ന് അത്രയും ഉറപ്പിച്ചിരുന്നു എന്ന് തോന്നി. തന്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്തോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നും സഹായിച്ചിട്ടേ ഉള്ളൂ അവിടെ ഉള്ളവർ. അവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തനിക്ക് മടിയില്ല. ഇപ്പൊ അതിനും മുകളിലായി തന്റെ അമ്മയുടെ ജീവന്റെ വിലയുണ്ടതിന്. അതുകൊണ്ട് സമ്മതം പറയാൻ മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പെണ്ണ് കാണലോ മറ്റു ചടങ്ങുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. അമ്മയോടും ചേച്ചിമാരോടും കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. തന്നോട് മുത്തശ്ശിക്കുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് പറഞ്ഞ് അവരെയും വിശ്വസിപ്പിച്ചു. പക്ഷേ അളിയന്മാരോട് അത് പോരായിരുന്നു. പക്ഷേ സത്യവും പറഞ്ഞില്ല. ആ കുട്ടിയുടെ ജാതകത്തിനെന്തോ കുഴപ്പം, എന്റേതായി നന്നായി ചേരുമെന്ന് പറഞ്ഞു. എല്ലാവരും അത് വിശ്വസിച്ചു എന്ന് തോന്നുന്നു. ചെറുപ്പത്തിൽ ഒരിക്കൽ കണ്ടതാണവളെ, അച്ഛനൊപ്പം മംഗലത്ത് പോയപ്പോൾ. ഒരു പാവക്കുട്ടിയെ പോലൊരു പെണ്ണ്. കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ട് താൻ. വെളുത്തു തുടുത്ത് അങ്ങനെ ഒരു കൊച്ചിനെ ആ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. അതിന്റെ ഒരു അത്ഭുതം അവളെ നോക്കുന്ന എല്ലാവരിലും ഉണ്ടായിരുന്നു. പിന്നെ കണ്ടത് കല്യാണത്തിനാണ്, അമ്പലത്തിൽ വെച്ച്. ദേവതയെ പോലൊരു പെണ്ണ്. ഒരു തവണ കണ്ടാൽ ആർക്കും അവളിൽ നിന്ന് കണ്ണു പറിച്ചു മാറ്റാനാവില്ലെന്ന് തോന്നി. പേരിന് പോലും ഒരു ചിരിയില്ലാത്ത അവളുടെ മുഖം ആയിരം പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെയായിരുന്നു. സ്വയം മറന്ന് അവളിൽ അടിമപ്പെട്ടുപോയ നിമിഷം. വിലക്കെടുത്തവൻ ആണ് താൻ എന്ന് മറന്നുപോയ നിമിഷം. പക്ഷേ അടുത്ത നിമിഷം ഇനിയുള്ള തന്റെ ആയുസ്സിൽ തന്റെ ജീവന്റെ പാതി അവളാണെന്ന് ഓർമ്മ വന്നവന്. താൻ പോയി കഴിഞ്ഞാൽ അവൾക്കൊരു ജീവിതമുണ്ട്. അത്രയും അവൾ ആഗ്രഹിച്ച ജീവിതം. അവിടെ രാജകുമാരനെ പോലൊരുവനും. അതുവരെ നിധി കാക്കുന്ന ഒരു ഭൂതമാണ് താൻ. കുറച്ചു കാലങ്ങൾക്ക് ശേഷം കളം ഒഴിയേണ്ടവൻ. മനസ്സ് കല്ലാക്കി തന്നെയാ താലി കെട്ടിയേ. ഇനിയുള്ള കുറച്ചു കാലമെങ്കിലും കൂടെ അവൾ ഉണ്ടാവുമെന്ന സന്തോഷം. തന്റെ താലി അവളിൽ മുറുകുമ്പോൾ മിഴികളടച്ച് പ്രാർത്ഥിക്കുന്നവൾ. നെറുകയിൽ സിന്ദൂരം ചാർത്തുമ്പോൾ പോലും അവളൊന്ന് ചിരിച്ചില്ല.
പരിഭവം തോന്നിയെങ്കിലും നില ഓർത്തപ്പോൾ എല്ലാം മറന്നു. അവളിൽ തനിക്കൊരു അവകാശവുമില്ല. അവളുടെ ഉള്ളിൽ ഒരു സ്ഥാനവും. താൻ പെട്ടെന്ന് മരിച്ചു പോണേ എന്നാവും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക എന്നുപോലും ഓർക്കെ വല്ലാത്തൊരു നോവ് തോന്നി അവന്. റൂമിന്റെ വാതിൽ ആരോ തുറക്കുന്നത് കേട്ടതും ഉയർന്നു പോയ ഹൃദയമിടിപ്പോടെ തിരിഞ്ഞു നോക്കിയവൻ. ബനിയനും ഷോർട്സും ഇട്ട് കയ്യിൽ പാലുമായി കയറി വരുന്നവളെ കാണെ കണ്ണു മിഴിഞ്ഞുപോയി. ഗൗരവത്തിനൊന്നും ഒരു കുറവുമില്ല അവളിൽ. ഒന്ന് ചിരിച്ചൂടെ? പരിഭവം തോന്നി അവന്. മുഖമൊന്ന് മങ്ങുകയും ചെയ്തു. മുന്നിൽ വന്ന് അവൾ ഗ്ലാസ് നീട്ടിയതും അവനൊരു സംശയത്തോടെ പെണ്ണിനെ നോക്കി. അവളുടെ ഗൗരവം ഒന്നുകൂടി കൂടിയതേയുള്ളൂ. അനുസരണയോടെ അത് വാങ്ങി. കുടിക്കുന്നില്ലേ? പെണ്ണിന്റെ ചോദ്യം. ആദ്യമായി കേൾക്കുന്ന അവളുടെ ശബ്ദം. അവനൊരു കൗതുകത്തോടെ അവളെ നോക്കി. കണ്ണു കൂർപ്പിച്ചു നിൽക്കുന്നത് കണ്ടതും ഗ്ലാസ്സിൽ നിന്നൊരൽപ്പം കുടിച്ചു. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അവനിൽ നിന്നും ഗ്ലാസ് വാങ്ങി ബാക്കി വന്ന പാൽ മുഴുവനും കുടിച്ചു. ഞെട്ടലോടെ അവളെ നോക്കി നിന്നവൻ. കിടക്കുന്നില്ലേ? ചുണ്ടൊന്ന് തുടച്ചുകൊണ്ട് അവൾ ചോദിച്ചതും ഏതോ ലോകത്തെന്ന പോലെ തലയാട്ടിക്കൊണ്ട് ബെഡിൽ നിന്നും ഒരു ഷീറ്റും പില്ലോയും എടുത്ത് നിലത്ത് വിരിക്കാൻ ഒരുങ്ങിയവൻ. എന്താ ചെയ്യണേ? വീണ്ടും അവളുടെ ചോദ്യം. അത് അത് പിന്നെ കിടക്കാൻ. എന്നും താഴെയാണോ കിടക്കുന്നേ? മിഴികളൊന്ന് കുറുക്കിക്കൊണ്ട് ചോദിക്കുന്നവളെ കാണെ വാക്കുകളെല്ലാം തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്നത് പോലെ. അവളുടെ സാമീപ്യം, അരികിലുള്ളപ്പോൾ പരക്കുന്ന സുഗന്ധം എല്ലാം കൂടി ചെക്കൻ ആകെ വിയർത്തു. ചോദിച്ചത് കേട്ടില്ലേ? അല്ല, അത് പിന്നെ മാഡത്തിന് കിടക്കാൻ. എവിടുന്നൊക്കെയോ മുഖം ചുവന്ന് കയറുന്നുണ്ടവിടെ. അടുത്ത നിമിഷം അവനെ പിടിച്ച് ബെഡിലേക്ക് തള്ളി അവൾ. ചെക്കനൊന്ന് ഞെട്ടുമ്പോഴേക്കും അവന്റെ മുകളിലായി അവനോട് ചേർന്നവൾ. കണ്ണുകൾ മിഴിഞ്ഞൊന്ന് ശ്വാസമെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ശരീരത്തിനോട് ചേർന്ന പഞ്ഞി പോലുള്ള ഉടലിൽ സ്വയം വിറയ്ക്കുന്നത് പോലെ. ഞാൻ നിന്റെ ആരാ? പതിയെയുള്ള ചോദ്യം. ഗൗരവമില്ലവിടെ. പകരം ആർദ്രമായ ചോദ്യം. ഉടലാകെ വിറച്ചു പോയവൻ. നെഞ്ചു തുളച്ചു കയറുന്ന പോലെ അവളുടെ നോട്ടം. പറ. അത്രമേൽ അടുത്തുള്ള ശബ്ദം. നേർത്തു പോയൊരു തെന്നൽ പോലെ. എന്റെ എന്റെ ഭാര്യ. പെണ്ണിന്റെ മിഴികളൊന്ന് തിളങ്ങിയോ? ഭാര്യ ആരെങ്കിലും മാഡം എന്ന് വിളിക്കുവോ? കുറച്ച് കലിപ്പില്ലേ ആ ചോദ്യത്തിൽ? ഇല്ല, പക്ഷേ ഞാൻ ഒരു വർഷം. എന്താ? ജാതകം. ഇത്തവണ പെണ്ണിന്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. മിഴിഞ്ഞുപോയ കണ്ണുകളോടെ അവളെ നോക്കിയവൻ. അതൊന്നുമില്ല കിച്ചാ. പതിയെ കുഞ്ഞു പുഞ്ചിരിയോടുള്ള വാക്കുകൾ. അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി. ഒപ്പം കിച്ച എന്നുള്ള അവളുടെ വിളി. ഇങ്ങനെയൊന്നും നോക്കല്ലേ ചെക്കാ. മെല്ലെ പറയുന്നവൾ. അവന്റെ ഹൃദയം മിടിക്കാൻ പോലും മറന്നെന്ന് തോന്നി. എന്താ പറഞ്ഞേ? പതിയെ, വളരെ പതിയെ ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ടുള്ള അവന്റെ ചോദ്യം. പതിയെ അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അവൾ അവന്റെ കൈയും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ കിച്ചൻ? അവളുടെ ചോദ്യത്തിന് തറവാട്ടിൽ വെച്ച് കണ്ട പാവക്കുഞ്ഞിനെ ഓർമ്മ വന്നവന്. ഇന്നും അതേ ഛായയാണ്. കുറച്ചെന്തൊക്കെയോ മാറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അവളിന്നും ഒരു പാവക്കുഞ്ഞാണ്. ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട് കിച്ചാ. ഒരു പത്ത് വയസ്സുകാരിയുടെ ഉള്ളിലേക്ക് ഇടിച്ചു കയറിയ പൊടിമീശക്കാരൻ.
അവളൊന്ന് ചിരിച്ചു. കൗതുകത്തോടെ മിഴികൾ ഉയർത്തി നോക്കിയവൻ. വെക്കേഷന് അച്ഛമ്മയുടെ അടുത്ത് വന്നതാ ഞാൻ. തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഹൃദയം നിന്റെ കൂടായി പോയെന്ന് മാത്രം. വിശ്വസിക്കാൻ പോലും ആവാതെ ഒരേ നിൽപ്പാണവൻ. മറന്നു പോകുമെന്നാ കരുതിയേ. ഒരു തവണ മാത്രം കണ്ട ഈ മുഖത്തിനോട് പ്രണയമാണെന്നൊന്നും അറിയാനുള്ള പ്രായം ഒന്നുമില്ലല്ലോ എനിക്ക്. പക്ഷേ ഒരിക്കൽ ഒരു ടെൻത്ത് ടൈമിലൊക്കെ ആയപ്പോൾ അപ്പച്ചിയുടെ മോൻ ഉണ്ണിയേട്ടൻ എന്നെ പ്രൊപ്പോസ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഷോക്കായി എനിക്ക്. ഒപ്പം എന്തിനെന്നറിയാത്ത സങ്കടം. പറഞ്ഞാൽ വിശ്വസിക്കുമോ നീ? നിന്റെ മുഖമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. നീ എന്നെ കണ്ടിട്ട് പോലും കാണില്ല ചിലപ്പോ. എനിക്കന്ന് എത്ര സങ്കടമായെന്നോ ഇപ്പോഴും അറിയില്ല. നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. ആരോടാ പറയാ? ആരെങ്കിലും സമ്മതിക്കുമോ ഇതൊക്കെ? ആ ടൈമാണ് മുത്തശ്ശൻ മരിക്കുന്നത്. അന്ന് വീണ്ടും വീണ്ടും നിന്നെ കണ്ടു. വലിയ ആളായിപ്പോയി. പക്ഷേ എത്ര മാറ്റം വന്നിട്ടും തിരിച്ചറിഞ്ഞു നിന്നെ ഞാൻ. പിന്നെ തിരിച്ചു പോയപ്പോൾ ആദിയായി. എൻ്റെ ഇഷ്ടമൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി നിനക്ക് വേറെ ഇഷ്ടം കാണുമോ എന്നൊക്കെ. ഭ്രാന്ത് പിടിക്കുന്ന പോലൊക്കെ ആയി. പിന്നെ ഞാൻ ഇവിടേക്ക് വന്നിട്ടില്ല. എൻ്റെ മനസ്സ് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതായപ്പോൾ ഞാൻ അച്ഛമ്മയോടെല്ലാം പറഞ്ഞു. അച്ഛമ്മ കുറേ പറഞ്ഞു, തിരുത്താനൊക്കെ നോക്കി. പക്ഷെ കുറേ കരഞ്ഞപ്പോൾ ഞാൻ ഞാൻ അത്രയും നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്നു. പിന്നെ അച്ഛമ്മ വഴി നിനക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. ആരുമില്ലെന്നറിഞ്ഞപ്പോൾ എൻ്റെ കിച്ചാ, ഞാൻ അനുഭവിച്ച സന്തോഷം അതെത്രയാണെന്നറിയുമോ? അങ്ങനെ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത മാരണം. അമ്മയ്ക്കും പപ്പയ്ക്കും എന്നെ ഉണ്ണിയേട്ടനെ കൊണ്ട് മാരേജ് ചെയ്യിക്കണമെന്ന്. എന്നോടൊരു വാക്കുപോലും ആരും ചോദിച്ചില്ല. നിന്നെ അല്ലാതെ മറ്റൊരാളെ എനിക്ക് വയ്യ. പെണ്ണൊന്ന് തേങ്ങി. സിനിമാ കഥ കേൾക്കുന്ന പോലെ നിന്നവൻ അടുത്ത നിമിഷം അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. നിന്നെ ഞാൻ ഇത്രയും അടുത്ത് കണ്ടിട്ടില്ല കിച്ചാ. പതിയുള്ള വാക്കുകൾ. അവൾക്ക് മോഹിക്കാൻ മാത്രമൊന്നും തന്നിലില്ലെന്നോർത്തവൻ. പക്ഷേ ആ കണ്ണിൽ താനേ ഉള്ളൂ. ഒരു നിമിഷം കൊണ്ട് ഉള്ളിൽ ആയിരം പൂമ്പാറ്റകൾ ചിറകു വിടർത്തിയ അനുഭൂതി നിറഞ്ഞവനിൽ. അപ്പോ ജാതകം? കുറച്ചു സമയം കഴിഞ്ഞ് എന്തോ ഓർമ്മ വന്നതുപോലെ അവൻ ചോദിക്കുമ്പോൾ പെണ്ണൊന്ന് ഇളിച്ചു കാണിച്ചു. എന്തോ വല്ലാത്തൊരിഷ്ടം തോന്നി അവന്. താലി കെട്ടിയത് മുതൽ തൻ്റെ എന്ന് മനസ്സ് പറഞ്ഞവളാണ്. അവളെ നഷ്ടപ്പെടും എന്ന് കരുതി വേദനിച്ചതാണ്. മരണം വരെയും അവൾക്കൊപ്പം ജീവിക്കാമെന്ന് കരുതി ആശ്വാസം കണ്ടവനാണ്. ഇപ്പോ വർഷങ്ങളായി അവൾ തന്നെ സ്നേഹിക്കുന്നു എന്ന് കേട്ടപ്പോൾ ചെക്കന് വട്ടായി എന്ന് തോന്നുന്നു. അതുണ്ടല്ലോ കിച്ചാ, അച്ഛമ്മയുടെ ഐഡിയയാണ്. കുറുമ്പോടെ പറയുന്നവളെ കാണെ അവനും ചിരിച്ചു. മനസ്സാകെ നിറയുന്ന പോലെ. തിളച്ചു മറിയുന്ന ഹൃദയത്തിലേക്ക് തണുത്ത മഴ പെയ്തിറങ്ങിയതുപോലെ. ആ ജ്യോത്സ്യൻ അച്ഛമ്മയുടെ ഫ്രണ്ടാണ്. അങ്ങനെയാണ് ഇതുപോലൊരു ഐഡിയ ഇട്ടത്. അപ്പൊ ഉണ്ണി എന്നെ കല്യാണം കഴിച്ചാൽ ഒരു വർഷം കൊണ്ട് മരിച്ചു പോകുമെന്ന് ആരോ പറയുമ്പോൾ മറ്റൊരാളെ വിവാഹം കഴിക്ക്, എന്നിട്ട് ദോഷം തീർന്നിട്ട് നമുക്ക് വീണ്ടും കല്യാണം കഴിക്കാം എന്ന് പറയാനുള്ള ഇഷ്ടമേ ഉണ്ടായിരുന്നുള്ളൂ എന്നോട്. പതിയെ ചിരിയോടെ തന്നെ പറഞ്ഞവൾ. നീ ആയിരുന്നേൽ പറയുവോ കിച്ചാ, ജീവനെപ്പോലെ എന്നെ സ്നേഹിച്ചിട്ട് ഇതുപോലൊരു കാര്യം കേൾക്കുമ്പോൾ വിട്ടിട്ട് കളയുവോ?
സംശയത്തോടെ നോക്കുന്നവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തവൻ. അവന്റെ കണ്ണിൽ നിന്നും ഉതിർന്ന തുള്ളി അവൾക്കുള്ള മറുപടിയായിരുന്നു. മരിക്കുമെന്നറിഞ്ഞിട്ടും അതുവരെ അവൾക്കൊപ്പം ജീവിക്കാമെന്ന് ആശ്വസിച്ചവനാണ്. സോറി, ഒത്തിരി വേദനിച്ചല്ലേ നീ? പക്ഷെ എനിക്ക് നിന്നെ കിട്ടാൻ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. നീ ഒരു നോ പറഞ്ഞാൽ സത്യമായും ഞാനില്ല കിച്ചാ. അത്രയും അത്രയും സ്നേഹിച്ചു പോയി. പക്ഷേ നിനക്ക് വേറെ ഇഷ്ടമുണ്ടായിരുന്നേൽ ഒരിക്കലും നിന്റെ മുൻപിൽ പോലും ഞാൻ വരില്ലായിരുന്നു ട്ടോ. നീ സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം മതിയായിരുന്നു. പറഞ്ഞു നിർത്തിയതും അവളെ മുറുകെ പുണർന്നവൻ. തിരിച്ചവളും. നിന്റെ പപ്പ ഒക്കെ അറിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ. അതിനും പ്ലാനുണ്ട് കിച്ചാ. വേഗം തന്നെ പറഞ്ഞവൾ. കാര്യമെന്താണെന്നറിയാൻ സംശയത്തോടെ ഒന്ന് നോക്കിയതേയുള്ളൂ ചെക്കൻ. അവിടെ വീണ്ടും കള്ളത്തരമാണ്. ഇനി എന്ത് പ്ലാനാണോ എന്തോ. അതുണ്ടല്ലോ കിച്ചാ, നമുക്ക് നമുക്ക് കുഞ്ഞാവൊക്കെ വരില്ലേ, അപ്പോൾ ഇതൊക്കെ അങ്ങ് മറക്കും. നിനക്കൊന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ അപ്പയും അമ്മയും വഴിപാട് വരെ നടത്തും. ആവേശത്തോടെ പറയുന്നവളെ കണ്ണു മിഴിച്ച് നോക്കി നിൽക്കാനേ ആയുള്ളൂ. കിച്ചാ. എന്താ കുഞ്ഞാവ? ഏ ഈ ചെക്കൻ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നാ കുഞ്ഞാവ് വരുവോ? കുറുമ്പോടെ ചോദിക്കുന്നവൾ അവന്റെ ചുണ്ടിലൊരു കുഞ്ഞൊരു പുഞ്ചിരി വിരിയിച്ചു. അപ്പോ തുമ്പിക്ക് കുഞ്ഞാവേ വേണം. ഉം. നമുക്ക് ആഞ്ഞു ശ്രമിക്കാടി പാവക്കുഞ്ഞെ. ഒരു വർഷത്തിനുള്ളിൽ ഒന്നല്ല രണ്ടെണ്ണത്തിനെ തന്നെ കൊടുക്കാം. കള്ളച്ചിരിയോടെ അവൻ പറയുമ്പോൾ ചെക്കന്റെ മറ്റൊരു വേർഷൻ കണ്ട പകപ്പിലായിരുന്നു അവൾ. അവനൊരു ചിരിയോടെ തന്റെ നെഞ്ചപ്പം പൊക്കമുള്ളവളെ എടുത്തുയർത്തിക്കൊണ്ട് ആ കുഞ്ഞു ചുണ്ടിലേക്ക് ആഴ്ന്നു.